ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മറത്ത് കുറച്ച് നേരം ഇങ്ങനെ വന്നിരിക്കുകയായിരുന്നു കേട്ടോ, നമ്മുടെ സിറ്റ് ഔട്ടിൽ. അപ്പോൾ ഞങ്ങളുടെ പറമ്പിൻ്റെ അറ്റത്തുള്ള വീട് ഇപ്പോൾ കാണാം. അവിടെ അപ്പുറത്തുള്ള മരങ്ങളൊക്കെ മുറിച്ച കാരണേ അങ്ങനെ കാണാട്ടോ. അപ്പോൾ ആ വീട്ടിൽ കുറേ കുട്ടികൾ ഒന്നിച്ച് ഓടിക്കളിക്കുന്നത് കണ്ടു. അവർ ഓടി കളിച്ച് ഒളിച്ച് കളിക്കുക എന്ന് പറയും. ഞങ്ങളുടെ ഇവിടെ ഒളിച്ച് കളിക്കുക എന്ന് പറയും. നിങ്ങളൊക്കെ എന്താ പറയാന്നറിയില്ല. അങ്ങനെ ഒളിച്ച് കളിച്ചിട്ട് ഒരു കുട്ടി ഓടി പോയിട്ട് എല്ലാവരും നോക്കിയിട്ട് വന്നിട്ട് സാറ്റടിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്യണത് കണ്ടപ്പോൾ ഞാനത് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. ആ ഒരു പറമ്പിലും അവിടെ ഇവിടെയൊക്കെ ഒളിച്ചിരുന്നിട്ട് ഓടി വന്നിട്ട് കാർ പോർച്ചിലാണ് അവർ എണ്ണുന്നത്. അവിടെ വന്നിട്ട് ഇങ്ങനെ ആക്കുക. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാൻ അങ്ങനെ കണ്ടു. ഒരു 5-8 കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തുള്ള ആ ഒരു കളി ഞാൻ ആലോചിച്ചു കേട്ടോ. വെക്കേഷനാണല്ലോ. അപ്പോൾ വേനലവധി ആകുമ്പോൾ എല്ലാവരും അവരവരുടെ അമ്മ വീടുകളിലേക്കും അതുപോലെ തന്നെ ബന്ധുക്കളുടെ വീടുകളിലേക്കൊക്കെ പോകുന്ന സമയമാണ് അല്ലേ. ഈ ഒരു സമയം എല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. വേനലവധിക്കാലം എന്ന് പറയുമ്പോൾ എല്ലാവരും ആസ്വദിച്ച് ചെയ്യുന്ന ഒരു കാര്യമാണിത് അല്ലേ. ഇങ്ങനെ ഈ സമയത്താണ് പോയി നിൽക്കുന്നതൊക്കെ കേട്ടോ. അങ്ങനെ പോയി നിൽക്കാത്ത കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലാറ്റുകളുടെ ജീവിതമാണെങ്കിൽ പോലും അതുപോലെ സ്വന്തമായിട്ട് അണുകുടുംബമായിട്ട് ജീവിക്കുന്ന കുട്ടികളാണെങ്കിലും ചിലവരൊന്നും അങ്ങനെ എവിടെയും പോവാതെ അവനവൻ്റെ വീട്ടിൽ മാത്രം അമ്മയും അച്ഛനും പോകുമ്പോൾ മാത്രം പോകുന്നൊരു സമ്പ്രദായമുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള നമ്മുടെ ചെറുപ്പകാലത്തിലുള്ള ഈ കളികളുടെയൊക്കെ ഒരു സന്തോഷവും നമ്മൾ അതിലനുഭവിച്ച ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല കേട്ടോ. ഇപ്പൊക്കെ എന്താ വെച്ചാൽ മൊബൈൽ യുഗമാണ്. അതുപോലെ TV, കുറേ പേര് ടിവിയുടെ മുന്നിലിരിക്കും. അതുപോലെ കുറേ പേര് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കില്ല, ഗെയിമുകളൊക്കെ പല ഗെയിമുകളും കളിക്കുന്ന കുട്ടികളുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അപ്പോൾ ഞാനിതിങ്ങനെ ആലോചിച്ചു, ഇങ്ങനെ ഈ കുട്ടികൾ കളിക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലം ഞാൻ ആലോചിച്ചു. ഞാൻ 4-ാം ക്ലാസ് വരെ എൻ്റെ അമ്മയുടെ വീട്ടിലായിരുന്നു കേട്ടോ. 4-ാം ക്ലാസ്സിന് ശേഷമാണ് ഞങ്ങൾ സ്വന്തമായിട്ട് ഞാനും അച്ഛനും അമ്മയും അനിയനും ഒരു വീടായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ ആ വെക്കേഷൻ സമയമാകുമ്പോൾ ഞങ്ങൾ വേഗം അമ്മയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. സന്തോഷമായിരുന്നു എന്ന് പറയാൻ അവിടെ 8-10 കുട്ടികളുണ്ട് തൊട്ട വീട്ടിൽ. നമ്മുടെ തന്നെ ബന്ധുക്കളാണെങ്കിലും അതുപോലെ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ 8-10 കുട്ടികൾ വേറെയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വീട്ടിൽ തന്നെ 5 കുട്ടികളുണ്ട്, പിന്നെ ഒരു വീട്ടിൽ 2 കുട്ടികൾ, അങ്ങനെ കുറേ 8-10 കുട്ടികൾ അവരുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അമ്മയുടെ തറവാട്ട് വീട്ടിലേക്ക് ചെല്ലണ സമയത്ത് അന്ന് ഭാഗമൊന്നും കഴിഞ്ഞിട്ടില്ല. ആ ഭാഗം കഴിയാതെ ഒന്നിച്ച് തന്നെ നമ്മുടെ തറവാട്ട് വീട്ടിലെ എല്ലാവരും കൂടി ഒന്നിച്ച് കഴിയുന്നൊരു കാലമാണ് കേട്ടോ. അതുപോലെ മൊത്തമായിട്ട് പറമ്പുകൾ ഒന്നിച്ച് കിടക്കുന്നൊരു കാലം. അങ്ങനെ പറമ്പുകൾ ഒന്നിച്ച് കിടക്കുന്ന സമയമാകുമ്പോൾ നമുക്ക് ആ പറമ്പിൽ കൂടെയൊക്കെ നമ്മൾ ഓടിക്കളിക്കും, ഒളിച്ച് കളിക്കും. അതുപോലെ നമ്മൾ പോയി അമ്പലങ്ങളിലൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അമ്പലങ്ങളിൽ പരിപാടി, അതുപോലെ പാമ്പും തുള്ളൽ, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതൊക്കെ അനുകരിക്കുന്നൊരു കാലമായിരുന്നു അന്ന് കേട്ടോ. സ്കൂൾ വിട്ട് വന്നാൽ പോലും നമുക്ക് കയ്യും കാലും മുഖമൊക്കെ കഴുകി, അല്ലെങ്കിൽ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ കുളിച്ചതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ചായ കുടിക്കും. ഞങ്ങൾക്ക് വൈകിട്ട് ചായ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ചിലവരൊക്കെ ചോറുണ്ണുന്നൊരു കാലമായിരുന്നു കേട്ടോ അന്നൊക്കെ. അപ്പോൾ ആ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കളിക്കാനായിട്ട് വരും കുട്ടികളൊക്കെ കൂടി. കുറച്ച് നേരം നമ്മൾ കളിക്കും, നമ്മുടെ പറമ്പിലൊക്കെ ഓടിക്കളിക്കും. അതുപോലെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ അയ്യപ്പൻ പാട്ടൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് നമ്മൾ ആ അയ്യപ്പൻ പാട്ട് തന്നെ ഒരു അനുകരണമായിരുന്നു കേട്ടോ. അതുപോലെ നമ്മൾ പാമ്പും തുള്ളലൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറേ കാലം അങ്ങനെ കവുങ്ങിൻ്റെ പൂക്കല കയ്യിൽ പിടിച്ചിട്ട് മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് നമ്മളതുപോലെ അങ്ങനെ ചെയ്യും. അതൊക്കെ ഒരു കാലഘട്ടം, ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ് അതൊക്കെ കേട്ടോ. അതുപോലെ ചിരട്ടയിൽ നമ്മൾ ചോറും കറികളൊക്കെ വെച്ച് കളിക്കുക. അപ്പോൾ ആ വെളിച്ചെണ്ണയ്ക്ക് പകരം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കില്ല, അതിന് പകരം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചിരട്ട നാല് കല്ലൊക്കെ കൂട്ടി വെച്ച് ചിരട്ടയൊക്കെ അടുപ്പത്ത് വെക്കണ പോലെ വെക്കും. ചെമ്പരത്തിയുടെ ഇലയിട്ടിട്ട് പപ്പടമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈർക്കിലി കൊണ്ട് കുത്തിയെടുത്ത് കളിക്കും. അതുപോലെ നമ്മൾ മണ്ണ് കൊണ്ട് മണ്ണപ്പം ചുട്ട് കളിക്കുക എന്ന് പറയുന്ന മണ്ണ് ചിരട്ടയിലൊക്കെ നിറച്ചതിന് ശേഷം അത് ഒരു ഇതിലേക്ക് കൊട്ടി കൊടുത്തിട്ട് മണ്ണിൽ തന്നെ ചിലപ്പോൾ കൊട്ടും, അങ്ങനെയൊക്കെ കൊട്ടിയിട്ടൊക്കെ കളിക്കും. അപ്പോൾ അത് പൊട്ടാതെയൊക്കെ കിട്ടുന്നതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അതുപോലെ അയ്യപ്പൻ പാട്ടുകളൊക്കെ നമ്മൾ അമ്പലത്തിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കയറിട്ട് കെട്ടിയിട്ട് തെങ്ങും കവുങ്ങും ഒക്കെ ഉള്ള പറമ്പുകളായിരുന്നല്ലോ. അപ്പോൾ അത് ഒരു തെങ്ങിൻ്റെ മുകളിൽ നിന്ന് മറ്റേ തെങ്ങുമ്മലേക്കൊക്കെ അങ്ങനെ നാല് പുറത്ത് കൂടി നമ്മൾ കയറിട്ട് കെട്ടിയിട്ട് ആ കയറ് കെട്ടിയതിന് ശേഷം കവുങ്ങിൻ്റെ പട്ട ഉണ്ടല്ലോ, അപ്പോൾ ആ കവുങ്ങിൻ്റെ പട്ടയുടെ പാളയുടെ ഭാഗം കയറിൻ്റെ മുകളിൽ തൂക്കിയിടും. അതുപോലെ നമ്മുടെ തെങ്ങിൻ പട്ടയുടെ തലപ്പൊക്കെ എടുത്തിട്ട് അങ്ങനെ വെച്ചിട്ട് അമ്പലം പോലെയൊക്കെ കെട്ടും. പിന്നെ ഓരോ വീട്ടിൽ നിന്ന് ശർക്കര, അരി, നാളികേരം അങ്ങനെയൊക്കെ എടുത്തിട്ട് തീ കത്തിച്ചിട്ട് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടം. അപ്പോൾ അതിങ്ങനെ ഓർത്തു ഞാൻ. അത് ഓർക്കുകയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾക്കൊന്നും അങ്ങനത്തെ കളികൾ അറിയൂല, ചെയ്യൂല കേട്ടോ. ഇപ്പോൾ പിന്നെ ചൂടുകൊണ്ട് ആരും പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല. ഈ വേനലവധിക്കാലം ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടമായി മാറിയില്ലേ. അപ്പോൾ അങ്ങനെ പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. പിന്നെ തോട്ടമൊക്കെ നമ്മൾ തിരിക്കുമല്ലോ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് കാളത്തേക്കുണ്ടായിരുന്നു. കാളത്തേക്കെന്ന് പറഞ്ഞാൽ ഇപ്പം എത്ര പേർക്ക് അറിയും എന്നുള്ളത് എനിക്കറിയില്ല. കിണറിൻ്റെ അവിടുന്ന് കുറച്ചൊന്ന് ചെരിഞ്ഞ പോലെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ആക്കും. അതിലേക്ക് രണ്ട് കാളകളെ കെട്ടിയിട്ട് കയറിൽ കെട്ടിയിട്ട് കമ്പക്കയറ് എന്ന് പറയും, വലിയ കയറുണ്ടല്ലോ, അത് കെട്ടിയിട്ടാണ് ഈ ആ കാളകൾ മുന്നിലേക്ക് നടക്കുമ്പോൾ കാളത്തേക്ക് കോരുന്ന കൊട്ട ആ വെള്ളം നിറച്ചിട്ട് അത് മുകളിലേക്ക് പൊന്തി വരുമല്ലോ. അതങ്ങനെ നമ്മുടെ ഒരു കൊട്ടത്തളം പോലെ കെട്ടിയിട്ടുണ്ടാവും. അതിലേക്ക് വന്നിട്ട് ആ ചാലിൽ കൂടെ ഇങ്ങനെ പോവും. അങ്ങനെയാണ് നമ്മൾ തോട്ടം തിരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കൊട്ടത്തേക്ക്, കൊട്ടത്തേക്ക് എന്നറിയോ? വലിയൊരു മുള വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ത്രികോണാകൃതിയിലൊരു കൊട്ട. എത്ര പേരത് കണ്ടിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം കേട്ടോ, എൻ്റെയൊക്കെ പ്രായമുള്ളവർക്ക് അറിയുണ്ടാവും. അങ്ങനെ ഒരു കിണറിൻ്റെ നടുവിൽ കൂടെ ഒരു പാലം പോലെ ഇട്ടുണ്ടാവും. ആ പാലത്തുമ്മ കൂടെ നടന്നിട്ട് ഈ കൊട്ട ഇത് നമ്മൾ കിണറ്റിലേക്ക് മുക്കിയിട്ട് പൊക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്ന് ഇപ്പുറത്തേക്ക് നടന്ന് വന്നിട്ട് അതുപോലെ തന്നെ കൊട്ടത്തളത്തിലേക്ക് ഈ കൊട്ട ചെരിച്ച് വെച്ച വെള്ളം ഒഴുകി പോവും. അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടം കേട്ടോ. പിന്നീടാണ് മോട്ടറൊക്കെ വന്നത്. അപ്പോൾ മോട്ടർ വരുന്ന സമയത്ത് മണ്ണെണ്ണയുടെ മോട്ടർ, പിന്നെ പെട്രോളിൻ്റെ മോട്ടർ, അങ്ങനെയൊക്കെ ആയിട്ടാണ്. പിന്നെ മോട്ടർ അടിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ എങ്ങനെയൊക്കെയാണെങ്കിലും തോട്ടം തിരിക്കുന്ന സമയത്ത് ആ ചാലുകളുടെ മീതെ ഈ വേനൽക്കാലത്താണ് നമ്മൾ കരിമ്പനപ്പട്ട വെട്ടിയിടും. ആ കരിമ്പനപ്പട്ട വെട്ടിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തണ്ട് നല്ല മിനുസമുള്ള തണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ തോട്ടം തിരിക്കുന്ന ചാലുണ്ടല്ലോ, ആ ചാലിൻ്റെ മുകളിൽ നമ്മൾ ഈ കരിമ്പനപ്പട്ട വെട്ടിയത് നിരത്തി വെക്കും. ആ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കിടക്കും. അപ്പോൾ ആ ചാലിൽ കൂടെ വെള്ളമൊക്കെ പോയിട്ടുള്ള തണുപ്പുള്ളത് കൊണ്ട് നല്ല സുഖമാണ് കേട്ടോ പറമ്പിലിങ്ങനെ കിടക്കുമ്പോഴൊക്കെ. അങ്ങനെയൊക്കെ ഞങ്ങൾ കുട്ടികളൊക്കെ അങ്ങനെയൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എനിക്ക് ഓർമ്മ വന്നു. അതുപോലെ അണ്ണാൻകുട്ടികളെ നമ്മൾ തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കയ്യിലേക്ക് കിട്ടും. തത്ത അങ്ങനെയൊക്കെയുള്ള അതിനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അവരെ വളർത്താനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പാല് കൊടുക്കും, പഴം കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടം. നല്ല ഇണക്കമുള്ള അണ്ണാന. അന്നൊക്കെ നമ്മുടെ കൈയിൻ്റെ മുകളിൽ കൂടെയൊക്കെ അണ്ണാനൊക്കെ നടന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊക്കെ എനിക്ക് പേടിയാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അണ്ണാൻ, പൂച്ച, നായ അതിനൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അതുപോലെ പൂച്ചക്കുട്ടികളേനും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പോൾ എനിക്ക് ഇഷ്ടക്കേടുണ്ട് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഞാൻ ഒന്നിൻ്റെ അടുത്തേക്ക് പോവില്ല. കഴിഞ്ഞ വർഷമേ ഞാൻ വിറകെടുക്കണ സമയത്ത് എൻ്റെ കൈയിൻ്റെ മുകളിൽ പൂച്ച മാന്തിയിട്ട് എത്ര ദിവസം ഇഞ്ചക്ഷൻ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് ആ കടച്ചിലും വേദനയ്ക്ക് ഇപ്പോഴും പേടിയാണ്. അത് ഇഞ്ചക്ഷൻ എടുക്കാൻ ചെന്നപ്പം മെഡിക്കൽ കോളേജിൽ പോയിട്ടേ കിട്ടുള്ളൂ. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, കൗണ്ടറിൽ കാർഡ് എടുക്കണ സമയത്ത് അവിടുത്തെ ആൾ പറഞ്ഞു ഇനി ഒരിക്കലും പൂച്ചയുടെ അടുത്തേക്ക് പോവില്ല എന്ന്. ശരിയാണ്, പിന്നെ നമ്മൾ ചിന്തിക്കും. പക്ഷെ വരുന്നത് നമ്മൾ വേണമെന്ന് വിചാരിച്ചിട്ട് വരുന്നതല്ലല്ലോ ഇതൊന്നും. ചെറുപ്പത്തിൽ ഒളിച്ച് കളിക്കുന്ന ഒരു കളി നമ്മൾ കളിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒക്കെ സാറ്റടിക്കുക എന്നൊക്കെ പറയില്ലേ, അത് ഞങ്ങൾ ഒളിച്ച് കളിക്കുക എന്നാണ് പറയുക കേട്ടോ. അങ്ങനെ ഒളിച്ച് കളിക്കുക എന്ന് പറയുമ്പോൾ വിശാലമായ പറമ്പിൽ തെങ്ങും കുഴികളൊക്കെ ഉണ്ടായിരുന്നു. ഇടയിൽ കൂടെ ചെറിയ ചെറിയ തെങ്ങുകളൊക്കെ വെക്കുന്ന കുഴികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു കുഴിയിൽ, എനിക്കിപ്പോഴും ഓർമ്മയതാ, ഒരു കുഴിയിൽ ഞാൻ ഇറങ്ങിയിരുന്നപ്പോൾ അങ്ങനെ എന്നെ കണ്ടില്ല എന്ന് കണ്ടപ്പോൾ മോളെ കുട്ടിയെ എന്നൊക്കെ വിളിച്ചപ്പോൾ എന്നെ സ്നേഹം കൊണ്ട് വിളിക്കല്ലേ, ഞാൻ എന്താ ചോദിച്ചിട്ട് നീട്ട് വന്നു. അപ്പോൾ കഴിഞ്ഞില്ലേ ഒളിച്ച് കളിക്കൽ കഴിഞ്ഞില്ലേ അതോട് കൂടിയിട്ട്. അല്ല, അങ്ങനെയൊക്കെ നമുക്ക് പൊട്ടത്തരങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറയുകയാണ് ഇങ്ങനെ. എന്നാലും എന്തോ ഒരു സന്തോഷമുള്ള കാലഘട്ടമായിരുന്നത്. അതുപോലെ ചക്കടിയും മാങ്ങടിയും കാലമാണല്ലോ ഈ വേനൽക്കാലം എന്ന് പറയുമ്പോൾ. അപ്പോൾ പച്ചമാങ്ങ നമ്മൾ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അതും പച്ചമാങ്ങ കഷ്ണങ്ങളാക്കിയിട്ട് തിന്നും. പച്ചമാങ്ങ തന്നെ തന്നെ കടിച്ച് വലിച്ച് തിന്നുന്നവരും ഉണ്ട്, അല്ലെങ്കിൽ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും മുളക് പൊടിയും കൂട്ടിയിട്ട് കഴിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയും കഴിക്കും. പഴുത്ത മാങ്ങയാണെങ്കിലും അതുപോലെ വെറുതെ പഴുത്ത മാങ്ങ പൂണ്ടിട്ട് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കടിച്ച് വലിച്ച് ഈമ്പി കഴിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ കഴിക്കുന്നവരുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതിലേക്ക് മുളക് പൊടിയും വെളിച്ചെണ്ണയൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ കഴിക്കുന്നവരുണ്ട്. ചോറിൻ്റെ കൂടെ പഴുത്ത മാങ്ങ കഴിക്കുന്നവരുണ്ട്. അതുപോലെ പച്ചമാങ്ങ കണ്ണിമാങ്ങയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉപ്പിലിട്ട് വെച്ചിട്ട് അത് കൂട്ടി കഞ്ഞി കുടിക്കുന്നൊരു കാലം കുട്ടികൾക്കുണ്ടായിട്ട് കണ്ടിട്ടുണ്ട്. ഇന്നത്തെ പോലെ സ്കൂളുകളിലേക്ക് അന്ന് കുട്ടികൾ മിക്കവരും ചമ്മന്തിയൊക്കെ കൊണ്ടുവരിക കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ കറി ഉപ്പേരിയൊക്കെ കൊടുത്തു വിടുന്ന പോലെയല്ല, ചിലവരൊക്കെ അങ്ങനെ തന്നെ കൊണ്ടുവരിക. പക്ഷെ മിക്ക കുട്ടികളെയും ഞാൻ കണ്ടിട്ടുണ്ട് ചമ്മന്തിയൊക്കെ കൊണ്ടുവരുമ്പോൾ. ഈ മാങ്ങക്കാലം വന്നാൽ മാങ്ങ ചതച്ചിട്ട് മുളക് പൊടിയും ഉപ്പൊക്കെ കൂട്ടിയിട്ട് ചമ്മന്തിയൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ. എനിക്ക് അതിനോട് അത്ര ഇഷ്ടമില്ല, എന്നാലും ഞാൻ കണ്ടിട്ടുണ്ടത്.
അപ്പോൾ ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങളൊക്കെ ജീവിച്ചേക്കുന്നത് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല, അതൊക്കെ ഒരു ഓർമ്മ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് എനിക്ക് പങ്കുവെക്കണം എന്ന് തോന്നി. ഈ കുട്ടികളിങ്ങനെ കളിക്കുന്നത് കണ്ടപ്പോൾ എനിക്കത് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ, ആ ഓരോ ഓർമ്മകൾ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എത്ര പേർക്ക് ഈ കാലഘട്ടങ്ങളൊക്കെ അറിയുമെന്നുള്ളത് എനിക്കറിയില്ല. ഇന്നത്തെ പോലെയല്ലല്ലോ അന്ന്. അന്ന് കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വന്ന കളികളും കാര്യങ്ങളും കഴിഞ്ഞാൽ പിന്നീട് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് കഴിഞ്ഞ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് നാമം ചൊല്ലാനായിട്ടിരിക്കും. അതിൽ മാസം ചെല്ലും, നാമം ചെല്ലും,
തിഥി, മാസം, പെരുക്കപ്പട്ടിക എല്ലാം
ഒക്കെ ചൊല്ലി കഴിഞ്ഞിട്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നമുക്ക് നാമം ചെല്ലാനായിട്ടുണ്ടായിരിക്കും. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഭക്ഷണം തരുള്ളൂ. അപ്പോൾ ഇന്നൊന്നും ഇപ്പോൾ ആരും വിളക്ക് വെക്കുമ്പോൾ ഇരിക്കുന്ന കുട്ടികളെ പോലും ഇന്ന് കാണാനില്ല കേട്ടോ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്കാണ് ഇന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഓർമ്മകൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.